വഖഫ് നിയമത്തിനെതിരായ പശ്ചിമബംഗാൾ മുർഷിദാബാദിൽ നടന്ന അക്രമത്തിൽ കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ ഹർജി.
ക്രമസമാധാന തകർച്ചയെക്കുറിച്ച് ബംഗാൾ സർക്കാരിനോട് റിപ്പോർട്ട് തേടണമെന്ന് ഉള്ളതാണ് ആവശ്യം. ബി ബാലഗോപാൽ വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുകയാണ്. ബാലു, സൈനിക വിന്യാസമടക്കമുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു. അവിടെയുള്ള അക്രമ സംഭവങ്ങൾ, മറ്റ് ക്രമസമാധാന പ്രശ്നങ്ങൾ, ഇവയിലെല്ലാം സുപ്രീം കോടതിയുടെ മേൽനോട്ടം ആവശ്യപ്പെട്ടുള്ള ഒരു ഹർജിയാണ് വന്നിരിക്കുന്നത്. എന്തൊക്കെയാണ് ആവശ്യം?
മാധു, ഈ മുർഷിദാബാദിൽ നടക്കുന്ന അക്രമ സംഭവങ്ങളെ കുറിച്ച് സുപ്രീം കോടതിയുടെ മേൽനോട്ടത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് അഭിഭാഷകനായ ശശാങ്ക് ശേഖർ ഝാ എന്ന വ്യക്തി സുപ്രീം കോടതിയിൽ ഇപ്പോൾ ഈ ഹർജി ഫയൽ ചെയ്തിരിക്കുന്നത്. ഈ ബംഗാൾ സർക്കാരിനോട് ക്രമസമാധാന പാലനത്തിലുണ്ടായ വീഴ്ച സംബന്ധിച്ച് റിപ്പോർട്ട് തേടണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇതിനിടയിൽ ചില മാധ്യമങ്ങൾ ഈ മുർഷിദാബാദിൽ നിന്ന് ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ടവർ അവിടെ നിന്ന് കൂട്ടത്തോടെ ഒഴിഞ്ഞു പോകുന്നു എന്ന ചില റിപ്പോർട്ടുകൾ എന്ന കാര്യം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇത് സംബന്ധിച്ച് വിശദമായ അന്വേഷണം നടത്തണമെന്നും ഈ ഹർജിയിൽ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുർഷിദാബാദിൽ നിലവിലുള്ളവർക്ക് അവരുടെ സ്വത്തിനും ജീവനും സംരക്ഷണം ഒരുക്കണമെന്ന ഒരു ആവശ്യം എന്നൊരു നിർദ്ദേശം ബംഗാൾ സർക്കാരിന് നൽകണമെന്നും ഈ ഹർജിയിൽ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഈ ഹർജി അടിയന്തരമായി കേൾക്കണമെന്ന ആവശ്യം നാളെ രാവിലെ കോടതിയിൽ ഉന്നയിക്കുവാനാണ് സാധ്യത.
ശരി, ബി ബാലഗോപാലാണ് വിവരങ്ങൾ നൽകിയത്. മുർഷിദാബാദിലെ അക്രമ സംഭവവുമായി ബന്ധപ്പെട്ട് ഉള്ള ഹർജി അത് അടിയന്തരമായി പരിഗണിക്കണമെന്ന ആവശ്യത്തോടു കൂടിയാണ് സുപ്രീം കോടതിയുടെ പരിഗണനയ്ക്ക് എത്തിയിരിക്കുന്നത്.